ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ അളവിലുള്ള ഒരു ടോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. കോളറൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. ഒരു ഹോൾട്ടർ നെക്ക് ടോപ്പൊക്കെ ഇല്ലേ, അതുപോലത്തെ തന്നെ ഒന്നാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ബ്രൊക്കേഡിൻ്റെ തുണിയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. രണ്ട് പീസുണ്ട്, അതൊന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ലൈനിങ് ഇട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ ലെങ്ത്ത് ഒരു പതിനാറ് ഇഞ്ച് വന്നിട്ടുണ്ട്. നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് വേണ്ടത് പതിനഞ്ച് ഇഞ്ചാണ്. ഒരു എട്ടര ഇഞ്ച് വിഡ്ത്തും വന്നിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് അവിടെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് നെക്കിൻ്റെ വിഡ്ത്താണ്. നെക്കിൻ്റെ വിഡ്ത്ത് ഒരു രണ്ടര ഇഞ്ചാണ് ഞാനവിടെ എടുത്തു കൊടുക്കുന്നത്. രണ്ടര ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഷോൾഡർ ഒരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഷോൾഡർ ഇവിടെ ഇല്ല, എന്നാലും നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് ആ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴേക്ക് ഒരു അഞ്ച് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ആം ഹോളിൻ്റെ ലെങ്ത്താണ് ഈ താഴേക്ക് മാർക്ക് ചെയ്ത് അഞ്ച് ഇഞ്ച്. അതൊന്ന് ബോക്സ് പോലെ വരയ്ക്കാം. അതിനുശേഷം അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ലൈനിൽ തന്നെ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഏഴ് ഇഞ്ച് ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗത്തെ വണ്ണം ഉണ്ടല്ലോ, ഒരു ഒമ്പത് ഇഞ്ചിൽ ഒരു ആറര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് പോയിൻ്റായി. ഇനി താഴെ ഏറ്റവും താഴ്ഭാഗത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ ആറര തന്നെയാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ മൂന്ന് പോയിൻറ്റും കൂടെ ഒന്ന് യോജിപ്പിച്ച് വരച്ചെടുക്കുക. ഒരു എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. വിഡ്ത്ത് അവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതിന് കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് ഒരു ഇഞ്ച് മതി. കാരണം ഇത് കോളർ നെക്കാണ്, അതുകൊണ്ട് ഒരു ഇഞ്ച് ധാരാളം മതി. അര ഇഞ്ച് ഷോൾഡർ അടിക്കുമ്പോൾ പോവും, പിന്നെ ബാക്കി അര ഇഞ്ച് ധാരാളം മതി. അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. ഒരുപാടൊന്ന് കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല, കുഴിച്ച് വരയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചാൽ മതി. ഈ ഒരു രീതിയിൽ വരച്ച് വയ്ക്കുക. ഇനി നമുക്ക് ഒന്നുകൂടെ മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മുടെ കഴുത്ത് ഷേപ്പ് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തു നിന്ന് നേരെ നമ്മുടെ ആം ഹോളിൻ്റെ ആ ഭാഗത്തേക്ക്, നമ്മുടെ ചെസ്റ്റ് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് വരച്ച് കൊടുക്കുക. ജസ്റ്റ് ഒരു കർവ് ചെയ്ത് ഒന്ന് വരച്ച് കൊടുക്കുക. ആ ഒരു പോയിന്റിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ രീതിയിലൊന്ന് നമ്മൾ വരച്ച് വെക്കുക. എന്നിട്ടതൊന്ന് കട്ട് ചെയ്തെടുക്കുക.
നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ വിടർത്തി ഇടുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കതിൻ്റെ ആ എഡ്ജസൊക്കെ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വിടാം. കോളറാണല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ലൈനിങ് ഇട്ട് തയ്ക്കണമെങ്കിൽ തയ്ക്കാം. ഞാനിവിടെ ലൈനിങ് ഇട്ടിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള രണ്ട് പീസ് സെയിം കളറിലെ ലൈനിങ്ങും കൂടെ വേണം. ലൈനിങ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആം ഹോള് ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്തെടുക്കേണ്ടതാണ്, ആം ഹോള് മാത്രം. അപ്പോൾ ഒരു പീസ് ക്ലോത്ത് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ കോളറിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയാം മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അതുപോലെ ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ് കേട്ടോ. നമുക്ക് കോളറിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചും ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പോട് കൂട്ടി പതിനാല് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ കോളറ് അളന്നെടുക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടിയുടെ കഴുത്തുണ്ടല്ലോ, നമ്മൾ ഈ ഒരു ടോപ്പ് ഇടുമ്പോൾ എങ്ങനെയാണോ ഇരിക്കുന്നത്, അതായത് കോളർ ഇങ്ങനെ ഒരു കുത്തനെയല്ലേ ഇരിക്കുന്നത്, പരത്തി വെച്ചിട്ട് എടുക്കരുത്. കുത്തനെ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് കുട്ടിയുടെ കഴുത്തിൽ നിന്ന് അളവെടുക്കുക. അപ്പോൾ അധികം ടൈറ്റായിട്ടൊന്നും പിടിക്കരുത്. ടൈറ്റായിട്ട് പിടിച്ചാൽ നമ്മുടെ കോളർ തയ്ച്ച് വരുമ്പോഴും അതുപോലെ ടൈറ്റായിട്ടിരിക്കും. അധികം ലൂസാക്കി പിടിക്കുകയും ചെയ്യരുത്. ഒരു ഉടുപ്പിൽ നമ്മൾ ഇടുമ്പോൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ വെച്ചിട്ട് പിടിക്കുക. കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നോക്കുക. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. ഞാൻ കുട്ടിയുടെ അളവ് എടുത്തിട്ടാണ് കോളർ കട്ട് ചെയ്തത്. അപ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടിയാണ് പതിനാല് ഇഞ്ച് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വണ്ണമുള്ള കുട്ടികൾക്കൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ വ്യത്യാസം വരും കേട്ടോ കോളറിൻ്റെ അളവ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. വിഡ്ത്ത് മൂന്നിഞ്ച് മാത്രം മതി. ലെങ്ത്ത് കുട്ടികളുടെ അളവനുസരിച്ച് കഴുത്തിൽ നിന്ന് തന്നെ അളവെടുത്ത് നോക്കുക. ഇനി ഒരു എക്സ്ട്രാ രണ്ട് പീസും കൂടെ ഉണ്ട്. അതിൽ അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് പതിനാറ് ഇഞ്ച്, വിഡ്ത്ത് വന്നിട്ട് ഒന്നിൻ്റേത് രണ്ടര ഇഞ്ചാണ്. താഴെ കാണുന്ന പീസിൻ്റെ രണ്ടര ഇഞ്ച്, മുകളിൽ കാണുന്ന പീസിൻ്റെ രണ്ട് ഇഞ്ച്. കാരണം നമ്മൾ ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഹുക്കും ഐയും പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് പീസും വന്നിട്ടുള്ളത്. പിന്നെ ഈ കോളറിൻ്റെ പീസും കൂടെ ചേർത്ത് മൂന്ന് എക്സ്ട്രാ പീസുകളാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാൻ ലൈനിങ്ങിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആം ഹോളുകൾ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ആം ഹോളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വേറെ ഒന്നും ചെയ്യണ്ട. ആം ഹോൾ സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിടണം. എന്നിട്ട് വേണം ബാക്കി നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആം ഹോളൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ആം ഹോളും ചെയ്തിട്ടുണ്ട്. എന്ന് കട്ടിട്ട് കൊടുക്കുക കേട്ടോ. തിരിഞ്ഞ് വരാൻ എളുപ്പത്തിന് കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് പതിച്ചടിയാം. ഇത് ബ്രൊക്കേഡിൻ്റെ പോലത്തെ തുണിയായതുകൊണ്ട് ഞാനൊന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. കോട്ടൺ ആണെങ്കിൽ അയൺ ചെയ്താൽ മതിയായിരിക്കും. എന്നിട്ട് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് കൂടെ ചേർത്ത് അടിച്ചു കൊടുക്കാം.
എന്നിട്ട് എക്സ്ട്രാ ഉള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ രണ്ട് പീസും നമ്മൾ റെഡിയാക്കി എടുക്കണം. ഇനി രണ്ട് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലൊന്ന് മാറ്റി വയ്ക്കാം, അതിൽ ഒന്നെടുക്കാം. ഒന്ന് ബാക്ക് സൈഡിലേക്കുള്ള നമുക്ക് ഹുക്കൊക്കെ പിടിപ്പിക്കുന്ന പടി വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ടൊന്ന് മടക്കുക. മടക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ വിട്ടാണല്ലോ ഇരിക്കുന്നത്. അതൊന്ന് ജോയിൻ ചെയ്ത് ഞാനവിടെ പിടിപ്പിക്കുന്നുണ്ട്. രണ്ട് പീസിലും പിടിപ്പിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെയും രണ്ടര ഇഞ്ചിൻ്റെയും രണ്ട് പീസുകൾ എടുത്ത് വെച്ചില്ലേ, ആ രണ്ട് പീസുകളിൽ ഒന്നര ഇഞ്ചിൻ്റെ പീസ് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗത്തും രണ്ടര ഇഞ്ചിൻ്റെ പീസ് റൈറ്റ് സൈഡിലുള്ള ഭാഗത്തും ആണ് വെക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള പീസാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ നല്ല വശമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു എക്സ്ട്രാ പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. അതിന് ശേഷം കാലിഞ്ച് തയ്യൽ തുമ്പിട്ടടിക്കുക. കാലിഞ്ച് മാത്രമേ തയ്യൽ തുമ്പിട്ടടിക്കാവുള്ളൂ. കാരണം ഇത് നെക്കിലേക്കും കൂടെ കയറി വരുന്നതായതുകൊണ്ട് തയ്യൽ തുമ്പ് അധികം ഇടാൻ പാടില്ല. ഇനി എന്നിട്ടൊരു കാലിഞ്ച് മടക്കി ഫുള്ളായിട്ട് ഇത് ഉള്ളിലേക്ക് മടക്കി വെച്ച്, അതായത് ചീത്ത വശത്തേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക ഫുള്ളായിട്ട്. അതായത് ആ ഒരു പീസിൻ്റെ ഒന്നും തന്നെ വെളി കാണാൻ പാടില്ല, മൊത്തം ഉള്ളിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. നെക്കിൻ്റെ ഭാഗത്തൊക്കെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു സൈഡ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ്, അതായത് റൈറ്റ് സൈഡ് ഉണ്ടല്ലോ, നമ്മളിരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡ്. അപ്പോൾ അതായത് മെയിൻ പീസിൻ്റെ ചീത്ത വശവും നമ്മുടെ എക്സ്ട്രാ പീസിൻ്റെ നല്ല വശവുമാണ് ഇപ്പോൾ ചേർത്ത് വെച്ചിരിക്കുന്നത്. അതും ആദ്യത്തെ പോലെ തന്നെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുക, ഒന്ന് പതിച്ചടിക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് മടക്കി വയ്ക്കരുത്. ഇത് വേറൊരു രീതിയിലാണ്, ഒരു ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കാൻ പാകത്തിന് വെക്കണം. ഇതിപ്പോൾ ഞാൻ വരയ്ക്കുന്നത് അവിടെ സ്റ്റിച്ച് ചെയ്തേക്കണ ആ ഒരു ലൈനാട്ടോ. നമ്മൾ രണ്ട് പീസും കൂടെ എക്സ്ട്രാ പീസും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണല്ലോ, ആ ഒരു ലൈനാണ് ചോക്കും കൊണ്ട് വരയ്ക്കുന്നത്. ആ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് വേണം ഇതിങ്ങനെ മടക്കി വയ്ക്കാൻ. അങ്ങനെ മടക്കി വയ്ക്കുമ്പോൾ അതൊരു ഒരു ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ല വശത്തേക്ക് പതിച്ചടിക്കുക. അപ്പോൾ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിൻ്റെ മുകളിലേക്കാണ് കേട്ടോ മറ്റേ പീസ് മുകളിലേക്ക് കയറ്റി വെക്കണം. ഇതിൻ്റെ മുകളിലേക്ക് മറ്റേ പീസ് കയറ്റി വെക്കണം. കവർ ചെയ്ത് വരും രണ്ട് പീസും കൂടെ.
അപ്പം നമ്മുടെ എല്ലാ പീസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ബാക്ക് പീസ്. ഒന്ന് ഒന്നിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. രണ്ടിൻ്റെയും നല്ല വശം ചേർത്ത് വയ്ക്കുക. ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മുടെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം ആദ്യം. അതിന് സൈഡിൽ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് മാർക്ക് ചെയ്തല്ലോ, പതിനാല് ഇഞ്ചിൽ മാർക്ക് ചെയ്തേക്കണേ. ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡ് ഞാനിവിടെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗവും കൂടെ ഒന്ന് മടക്കി അടിച്ച് നമുക്കെടുക്കാം. അപ്പോൾ താഴ്ഭാഗവും മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കോളർ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നല്ല വശം എടുത്തിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മളവിടെയാണ് കോളറിൻ്റെ സെൻറ്റർ വെച്ച് കൊടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതാണ് നമ്മുടെ കോളറിൻ്റെ പീസ് വരുന്നത്. അതിൻ്റെ രണ്ട് സൈഡ് ഞാനൊരു കാൽഭാഗം വെച്ചിട്ട് കാൽഭാഗം കാൽഭാഗം വെച്ചിട്ട് മടക്കി അടിക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെയും ആ ഒരു സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യണം. ആ രണ്ട് സെൻറ്ററുകളും തമ്മിൽ ഒരുപോലെ വയ്ക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കുമാണ് അടിക്കേണ്ടത്. ഞാനിപ്പോൾ സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അവിടെ തീർന്നു ഫ്രണ്ട് പീസ്. ഇനി ബാക്കി കുറച്ച് ഭാഗം നീണ്ടു നിൽക്കുന്ന കണ്ടോ നമ്മുടെ എക്സ്ട്രാ കോളറിൻ്റെ പീസിൽ. ആ ഒരു പീസ് എടുത്തിട്ട് ബാക്ക് പീസിലേക്ക് വയ്ക്കുക. ഇപ്പോൾ അറ്റത്തിരിക്കുന്നത് ബാക്ക് പീസാണ്. അതിൻ്റെ എഡ്ജും ഇതിൻ്റെ എഡ്ജും ഒരുപോലെ വയ്ക്കുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അറ്റങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക രണ്ടിൻ്റെയും, കോളറിൻ്റെ പീസിൻ്റെയും നമ്മുടെ ടോപ്പിൻ്റെയും അറ്റങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. അപ്പോൾ ഒരു സൈഡ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, സെൻറ്ററിൽ നിന്ന് ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. അതായത് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു ഫ്രണ്ട് പീസ് അവസാനിക്കുന്നിടം വരുമ്പോൾ ഒന്ന് ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനിയും കുറച്ച് എക്സ്ട്രാ പീസ് അവിടെ കിടപ്പുണ്ട്. ആ പീസിൻ്റെ കൂടെ ബാക്ക് പീസ് ചേർത്ത് വയ്ക്കുക. ചേർത്ത് വയ്ക്കുമ്പോൾ അതിൻ്റെ അറ്റവും, അതായത് നമ്മുടെ എക്സ്ട്രാ പീസിൻ്റെ അറ്റവും ഈ ഒരു ബാക്ക് പീസിൻ്റെ അറ്റവും ഒരേപോലെ വരണം. ബാക്കി കുറച്ച് തുണി അവിടെ കാണും, അത് നോക്കണ്ട. അറ്റങ്ങൾ തമ്മിൽ ചേർത്ത് മാത്രം വെക്കുക. എന്നിട്ടങ്ങോട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. നമ്മൾ ഈ കോളർ എന്ന് പറയുന്നത് നല്ല വശത്തേക്കാണ് പതിച്ചടിക്കേണ്ടത്. നമ്മളിപ്പോൾ പിടിപ്പിച്ചിരിക്കുന്നത് ചീത്ത വശത്താണ് കേട്ടോ. അപ്പോൾ കാണും, കണ്ടിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ഫുള്ളായിട്ട് പുറത്തേക്ക് വെച്ച് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് നമ്മുടെ അങ്ങനെ മടക്കി വെച്ച് നോക്കുക. അര ഇഞ്ച് മടക്കി വെച്ച് നോക്കുമ്പോൾ നമുക്ക് കോളറിന് വീതി അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മടക്കി വെക്കുക. അതല്ല വീതി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കാലിഞ്ച് മടക്കി വെച്ചാൽ മതി. എന്നിട്ട് അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പോൾ ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗം കണ്ടോ ഇടയ്ക്ക്, അതിൻ്റെ താഴ്ഭാഗത്തും തുണിയുണ്ട്. ആ തുണിയോട് യോജിപ്പിച്ച് വേണം വെക്കാനായിട്ട്. മുകളിലത്തെ ആ ഒരു കോളറിൻ്റെ ഭാഗം താഴ്ഭാഗത്തെ തുണിയുടെ കണ്ടോ, ഈ ഒരു കൈ പിടിച്ചേക്കണ ഭാഗത്ത് അവിടെ തുണി ഉണ്ട്. ആ തുണിയിലേക്ക് മുകളിലത്തെ തുണി മടക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണിത്. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് നമ്മൾ ഹുക്കും ഐയും ഒക്കെ പിടിപ്പിക്കണം, എന്നാലാണ് കുറച്ചുകൂടെ ഭംഗിയാവുള്ളൂ. ഇനി ഇതിൽ എക്സ്ട്രാ ബോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഇത് പട്ടുപാവാടയുടെ കൂടെ ഇടാനും അതുപോലെ തന്നെ പലാസോയുടെ കൂടെ ഇടാനും ഒക്കെ നല്ലതാണ്. ഇതുപോലെ തന്നെ വലിയ കുട്ടികൾക്കും ചെയ്യാറുണ്ട് കേട്ടോ, ചെറിയവർക്ക് മാത്രമല്ല, ഒരു വലിയ പത്ത് പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ചെയ്യാറുണ്ട്. നന്നായിട്ടിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. ഈ കാണുന്നത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. കാണുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിലും ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.